നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിനിടെ ക്ഷേത്രത്തിന് സമീപം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരെ ആക്രമിച്ച കേസിൽ ആറ്റുകാൽ വാർഡ് കൗൺസിലർ ആർ ഉണ്ണികൃഷ്ണനെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തു. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിൽ തിരക്കുള്ള സമയത്ത് ക്യൂ നിൽക്കാതെ കൗൺസിലറുടെ ഇഷ്ടക്കാരെ ക്ഷേത്രത്തിലേക്ക് കടത്തിവിടാൻ ശ്രമിച്ചത് പോലീസ് തടയുകയും ക്യൂ നിന്ന് അകത്ത് പ്രവേശിക്കണമെന്ന് പറയുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണൻ വനിതാ പോലീസുകാരെ ആക്രമിച്ചു എന്നാണ് കേസ്. വനിതാ പോലീസുകാരെ ആക്രമിച്ച വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്ത് ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. ആറ്റുകാൽ ഉത്സവം അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്ത് ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഫോർട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ ഉദ്ഘാടനം ചെയ്തു.
നടപടിയെടുക്കുവാൻ, ഈ പോലീസുകാരികളെ ആക്രമിച്ചതിനെതിരെ നടപടിയെടുക്കുവാൻ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് സാധിച്ചില്ല എങ്കിൽ, ഇവിടുത്തെ ഫോർട്ട് പോലീസിന് സാധിച്ചില്ല എങ്കിൽ, മറ്റ് പോലീസ് നേതാക്കളടക്കമുള്ള.